പട്ടാമ്പിപ്പാലത്തിൽ ഒറ്റവരിയായി ഗതാഗതം ക്രമീകരിച്ചതോടെ ഇരുവശത്തും ഗതാഗതക്കുരുക്ക് രൂക്ഷമായി. കളക്ടറുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിലാണ് നിബന്ധനകൾക്ക് വിധേയമായി പാലത്തിലൂടെ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ ഉത്തരവിറങ്ങിയത്. ചൊവ്വാഴ്ച രാവിലെ മുഹമ്മദ് മുഹസിൻ എം എൽ എ, നഗരസഭാ അധ്യക്ഷ ഒ ലക്ഷ്മിക്കുട്ടി തുടങ്ങിയവരെത്തിയാണ് വാഹനങ്ങളെ കടത്തിവിടാൻ തുടങ്ങിയത്. പാലത്തിനിരുവശത്തും പോലീസുകാർ കാവലുണ്ട്. പട്ടാമ്പി പാലം കടന്ന് ഗുരുവായൂർ റോഡ് ജംഗ്ഷൻ അപ്പുറത്തേക്കും വാഹനങ്ങളുടെ നീണ്ട നിരയാണ്. പട്ടാമ്പിയിലും വാഹനങ്ങളുടെ നീണ്ട നിരയുണ്ട്. കഴിഞ്ഞ ചൊവ്വാഴ്ച രാവിലെ പാലത്തിന് മുകളിലൂടെ വെള്ളമൊഴുകാൻ തുടങ്ങിയതോടെയാണ് ഗതാഗതം നിരോധിച്ചത്. വ്യാഴാഴ്ച വൈകിട്ടോടെ കാൽനട യാത്രക്കാർക്ക് അനുമതി നൽകിയിരുന്നു. തുടർന്നാണ് വാഹനഗതാഗതവും അനുവദിച്ചത്. പാലത്തിന്റെ സുരക്ഷാ പരിശോധനകൾ തുടങ്ങിയിട്ടില്ല. തൂണുകൾക്ക് ബലക്ഷയം വന്നിട്ടുണ്ടോ എന്നതും പരിശോധിക്കേണ്ടതുണ്ട്. പുഴയിൽ ജലനിരപ്പ് താഴ്ന്നതിനാൽ ബലപരിശോധന ഉടൻ നടത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ട്.
ഇത് റെസ്ട്രിക്റ്റഡ് ആയിട്ടാണ്. കാരണം ഏഹ്, വലിയ ഹെവി ഭാരവാഹനങ്ങൾ, ബസ് ഒഴിച്ച് ബാക്കി ഭാരവാഹനങ്ങൾ പിന്നെ പൂർണ്ണമായിട്ട് പിന്നെ കൈവരി വരുന്നത് വരയ്ക്ക്, അല്ലെങ്കിൽ ഇനിയൊരു റിവ്യൂ നടക്കുന്ന വരയ്ക്ക് ഏഹ്, അത് ആലോചിക്കും. അപ്പൊ ഇപ്പോൾ അടിയന്തരമായിട്ട് ഭാരവാഹനങ്ങൾ എന്തായാലും കടത്തിവിടാൻ ഏഹ്, തീരുമാനിച്ചിട്ടില്ല. എന്നാൽ മറ്റു വാഹനങ്ങളെല്ലാം ഒരു വൺ വേ ആയിട്ട് കടത്തിവിടുക എന്നുള്ളതാണ് ഇപ്പോൾ തൽക്കാലം ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. എന്നിട്ട് പോലീസിന്റെ സഹായത്തോടു കൂടി വൺ വേ ആയി ആ, ഓ- ഓരോ ഭാഗവും അതുപോലെ ക്ലിയർ ചെയ്യുക. അപ്പൊ ടൗണിൽ ചിലപ്പോൾ തിരക്കുണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അതുകൂടി പരിഗണിച്ചുകൊണ്ട് ഈ ഒന്ന് ട്രയൽ നോക്കിയിട്ട് പിന്നീട് പോലീസ് ട്രാഫിക് സംവിധാനങ്ങൾ കുറച്ചും കൂടെ മെച്ചപ്പെടുത്തി എന്തൊക്കെയാണ് തീരുമാനങ്ങൾ എന്നുള്ളത് അറിയിക്കും.
കഴിഞ്ഞ രണ്ട് പ്രളയത്തിലും പാലത്തിന് മുകളിലൂടെ വെള്ളമൊഴുകിയതിനാൽ പാലം അടച്ചിട്ടിരുന്നു. തുടർന്ന് ആഴ്ചകൾക്ക് ശേഷമാണ് പാലം തുറന്നത്. ഇക്കുറി ദിവസങ്ങൾക്കുള്ളിൽ പാലം തുറന്നുകൊടുത്തു. ശക്തമായ കുത്തൊഴുക്കിൽ പാലത്തിന്റെ കൈവരികൾക്ക് കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. കൈവരികൾ സ്ഥാപിച്ച പാലം ബലപ്പെടുത്തിയാലേ പൂർണ്ണതോതിലുള്ള ഗതാഗതം സാധ്യമാവുകയുള്ളൂ. U T V news, Palakkad.